ഭക്തജനങ്ങൾ ഒരു വലിയ ദർശനത്തോടു കൂടി, ഒരു സന്തോഷത്തോടു കൂടി മകരവിളക്ക് കാണുമ്പോൾ ദൈവം വിളിക്കുന്നു, മകരവിളക്ക് കണ്ടുമടങ്ങിയാൽ പോരാ, നമ്മൾ വിളക്കായിട്ട് മാറണം. അങ്ങനെ വിളക്കായിട്ട് മാറുവാൻ ഭാരതീയ ഹൈന്ദവ ദർശനത്തിൽ മൂന്ന് വഴികൾ പറയുന്നുണ്ട്. പ്രകാശിക്കാനുള്ള മൂന്ന് മാർഗങ്ങൾ. ഒന്ന് കർമ്മമാർഗം, രണ്ട് ജ്ഞാനമാർഗം, മൂന്ന് ഭക്തിമാർഗം. മൂന്ന് മാർഗങ്ങളിൽ നമുക്ക് പ്രകാശിക്കാൻ പറ്റും. എന്താ കർമ്മമാർഗം? ആയിരം കൂട്ടം കാര്യം ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. ചെയ്യുന്ന കാര്യം വൃത്തിയായിട്ട് ചെയ്താൽ മതി, അവർ ദൈവത്തെ കാണും. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവൻ റിക്ഷ ഭംഗിയായി ഓടിച്ചാൽ മതി. റബ്ബർ വെട്ടുന്നയാൾ ആ റബ്ബർ വെട്ട് ഭംഗിയായി നടത്തിയാൽ മതി. ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവർക്ക് കർമ്മമാർഗത്തിൽ ഈശ്വരനെ കാണാൻ പറ്റും. രണ്ട്, ജ്ഞാനമാർഗം. എന്താ ജ്ഞാനമാർഗം? വേദങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ശാസ്ത്രം, സയൻസ് എല്ലാം പഠിക്കണം. ശരിക്കും വായിക്കണം. നല്ല വായനയുണ്ടോ? വായനയുള്ളവർ എത്തും. അല്പം വായനയുള്ളവൻ നിരീശ്വരവാദി എന്ന് പറയും. ശരിക്കും വായനയുള്ളവന് നിരീശ്വരവാദി ആകാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ ഐൻസ്റ്റീൻ പ്രാർത്ഥിക്കാത്ത ദിവസമില്ല. മൂന്ന്, ഭക്തിമാർഗം. നമുക്ക് നല്ല ഭക്തി വേണം. കാലം കഴിയുമ്പോൾ ചുമ്മാ ഓളം വെച്ച് നടക്കരുത്. സമൂഹം മതം പഠിപ്പിച്ച പ്രാർത്ഥനാ രീതികൾ, ക്ഷേത്ര ദർശനങ്ങൾ, പൂജാരീതികൾ, മതഗ്രന്ഥ വായനകൾ, അതിന് വീഴ്ച വരുത്തരുത്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ജീവിക്കണം. അത് വിളക്ക് വെക്കുമ്പോഴും രാമായണ മാസം ആഘോഷിക്കുമ്പോഴും ഒക്കെ പഴയകാല മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും പഠിപ്പിച്ച ഒരു ഭക്തിമാർഗം ഈ മൂന്ന് മാർഗത്തിൽ പ്രകാശിക്കാൻ പറ്റും. ഈശ്വരൻ തന്ന ഒരു കുടുംബം, ആ കുടുംബം എങ്ങനെയുള്ള കുടുംബമാണെന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കണം. ജീവിതത്തെ പ്രകാശിപ്പിക്കുവാൻ, ജീവിതം പ്രകാശമായി പടർത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ വീട് എങ്ങനെയുള്ള വീട്? ഇന്ന് പത്തു കൂട്ടം കുടുംബങ്ങൾ നമുക്കിടയിലുണ്ട്. ഈ ആദ്യം പറഞ്ഞ മൂന്ന് മാർഗത്തിൽ ജീവിച്ചാൽ കുടുംബം വിദ്യാലയമാകും, ക്ഷേത്രമാകും. ഇല്ലെങ്കിൽ തെറ്റായ എട്ട് സ്റ്റെപ്പിലൂടെ നമ്മുടെ കുടുംബം പോകും. നമ്മുടെ കുടുംബം സ്വർഗമാണോ നരകമാണോ ആലോചിക്കാൻ ഒരു ദിവസം. ചില വീടുകൾ സിനിമാ തിയേറ്ററുകളാണ്.
ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ തവളയാട്ടം ചാടുന്ന പോലെ റിമോട്ട് തെറ്റിത്തിരിച്ച് ചാനൽ മാറി മാറി കാണുക. ടി വി കാണുന്നത് മോശമാണെന്നല്ല പറയും, കാലത്തനുസരിച്ച് എല്ലാം വേണം. പക്ഷെ അമിതമായ അറ്റാച്ച്മെന്റ്. ചില നല്ല സ്ത്രീകളും വൈകിട്ട് ഏഴ് കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ വലിയ പാടാണ്. ഇതിനു മുമ്പിൽ വെട്ടിയിട്ട കോഴിച്ചക്ക പോലെ ഫ്ലാറ്റായിട്ട് സോഫായിൽ ഒറ്റയിരിപ്പാണ്. വിളിച്ചാലരിശം മിണ്ടാനരിശം, ടി വി ശരണം. ഒരു ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ അമ്മയുടെ ആങ്ങളെ ഫോണിൽ വിളിച്ചു രാത്രി. അപ്പൊ അമ്മാവൻ പറഞ്ഞു, മോനെ കുറച്ച് കഴിഞ്ഞ് വിളിക്കാവോ, ഞാൻ ഇച്ചിരി തിരക്കാണ്, ഞാനും മോൻ്റെ അമ്മായിയും കൂടി പരസ്പരം കണ്ടോണ്ടിരിക്കുകയാണ്, കുറെ കഴിഞ്ഞ് വിളിക്കാവോ. ഞാനോർത്തു തമ്മിൽ തമ്മിൽ കാണുക, പിന്നെ ആ പിടിയിട്ട് ഒരു സീരിയലാണ് പരസ്പരം അതും കണ്ടുപിടിക്കുന്നു. ഒരു ഭർത്താവ് പറഞ്ഞു, എൻ്റെ അച്ഛ എൻ്റെ ഭാര്യ ടി വി കാണാൻ വരുന്നത് വടക്കം വീരഗാഥയിലെ പോലെ തകിട്ടൊരു കയറ്റി കൊടുത്ത് സോപ്പ് പതിച്ച് വേഗം നനച്ച് ഒറ്റ ഇരിപ്പ. ചെതെന്താ പരസ്യം വരുമ്പം വെള്ളമൊഴിക്കാൻ പോയാൽ മതിയല്ലോ, ഇത്രയും സമയം ലാഭിക്കാൻ വേണ്ടിയാ. ചില പെണ്ണുങ്ങളെ കാണാം വൈകിട്ട് അഞ്ചരയാകുമ്പം കുളിച്ചു തോർത്തി നല്ല നൈറ്റി ഇടും, കാച്ചിക്കാ പുഴുങ്ങിയതുപോലെ മുടി പൊക്കി കെട്ടി, ഞണ്ട് തേന് പഴുതാര ആമ കൊടക്കമ്പി ഇരുമ്പ് കമ്പി പൂള് ആപ്പ് ഇതും കുത്തി കയറ്റി നെഞ്ചിനുള്ളിലെ ഒരു തലക്കിട്ടൊറ്റ ഇരിപ്പ. കാരണം ഏഴു മണി മുതൽ ഒരുപാട് സീരിയൽ കണ്ണുനീര് വീണ് കുതിരാനുള്ള നെഞ്ചാണിത്. തമിഴന്റെ വിശുദ്ധ ഗ്രന്ഥമാ തിരുക്കുറൾ. തിരുക്കുറൾ എന്ന് പറഞ്ഞാൽ ഷോർട്ട് സ്ലോഗൻസ്, ചെറിയ ശ്ലോകങ്ങൾ. എഴുതിയത് തിരുവള്ളാവൂർ. തിരുവള്ളാവൂർ തിരുക്കുറളിൽ പറയുന്ന ചോദ്യമാണ്, ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യമുള്ള അപ്പനാര്, അമ്മയാര്? ഒന്ന്, വാർദ്ധക്യത്തിൽ മക്കളാൽ സംരക്ഷിക്കപ്പെടുന്ന അപ്പനും അമ്മയുമാണ്. മറുപടി അല്ലേ അല്ല. പണമുള്ള പ്രശസ്തിയുള്ള മക്കളെ കിട്ടുന്ന അപ്പനും അമ്മയുമാണ്. മറുപടി അല്ല. ഇപ്പൊ തിരുവള്ളാവൂർ മൂന്നാമത് ചോദിക്കും, എങ്കിൽ ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യമുള്ള അപ്പനാര് അമ്മയാര്? മറുപടി, അപ്പനോടും അമ്മയോടും നാട്ടുകാർ ചോദിക്കണം, ഇത്രയും നല്ല മോനെ കിട്ടാൻ, ഇത്രയും നല്ല മോളെ കിട്ടാൻ ഏത് ദൈവത്തോടാ നിങ്ങൾ പ്രാർത്ഥിച്ചത്? ഇത്രയും നല്ല മോനെ കിട്ടാൻ, ഇത്രയും നല്ല മോളെ കിട്ടാൻ ഏത് ദൈവത്തോടാ പ്രാർത്ഥിച്ചത്? ആ രീതിയിൽ മക്കൾ വളർന്നു വരുമ്പോൾ ആ വീട് അപ്പനന്മാരെ കണ്ടുപിടിക്കുന്ന വിദ്യാലയം. ഇന്ന് മകരവിളക്ക് ദിനത്തിൽ നമ്മളോട് പറയും, പ്രാർത്ഥിച്ച് ഈശ്വര പ്രകാശം ഉള്ളിൽ വഹിക്കുക, അത് സമൂഹത്തിലേക്ക് പടരുക. സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവം തന്ന മക്കളുണ്ട്. ജീവിതത്തിൽ സന്തോഷിക്കാനും ദുഃഖിക്കാനും നമുക്ക് അവസരമുണ്ട്. ചിലരെന്നും ദുഃഖിച്ചുകൊണ്ടിരിക്കും. ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട്, രണ്ട് കിൻഡിലെ കപ്പ പറിക്കാൻ കിട്ടുമ്പോഴും പണ്ട് കിട്ടാതെ പോയ കപ്പത്തടിനെ കുറിച്ച് കരയുന്ന മനുഷ്യരുണ്ട്. ജീവിതം രണ്ട് ആൽബങ്ങളാ. നമ്മുടെ വീട് രണ്ട് ആൽബങ്ങൾ.
ഒന്ന്, സന്തോഷത്തിന്റെ ആൽബം. കുഞ്ഞിന്റെ ബർത്ത്ഡേ, ചരട് കിട്ടിയത്, ക്ഷേത്രത്തിൽ പോയത്, വിവാഹം, ഇതിന്റെയൊക്കെ പടമുള്ള ആൽബം, അത് സന്തോഷത്തിന്റെ ആൽബം. ദുഃഖത്തിന്റെ ആൽബം മുത്തച്ഛന്റെ ശവദാഹം, മുത്തശ്ശിയുടെ ശവസംസ്കാരം, ആ പടങ്ങൾ. ചിലർ ദുഃഖത്തിന്റെ ആൽബം നോക്കി എന്നും കരഞ്ഞുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് സന്തോഷത്തിന്റെ ആൽബത്തെയും നമ്മളൊന്ന് നോക്കാൻ പഠിക്കണം.